കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ചില കാര്യങ്ങൾ വച്ചാണ് ആ ഒരു അന്തരീക്ഷം ഉണ്ടായിട്ടത് ഇത്തരം കാര്യങ്ങളിൽ സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് എല്ലാവർക്കും നല്ല വ്യക്തതയുള്ളതായി ഏത് കാര്യവും അതിന്റെ ശരിയായ മരത്തിൽ പരിശോധിക്കുന്ന നിലയാണ് സർക്കാർ സ്വീകരിക്കുക ഒരു മുൻവിധിയും ഒരു കാര്യത്തിലും പ്രകടിപ്പിക്കാറില്ല അപ്പോൾ പ്രശ്നങ്ങൾ ചെറുതിപ്പോൾ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുണ്ട് ആ ഉയർന്നു വന്ന പ്രശ്നങ്ങൾ അതിൻ്റേതായ എല്ലാ ഗൗരവവും നിലനിർത്തിക്കൊണ്ട് തന്നെ കേരളത്തിലെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഉന്നതരായ ഒരു ഉദ്യോഗസ്ഥരുടെ റാങ്ക് തന്നെ ഏറ്റവും ഉന്നതമായ റാങ്കിലുള്ള ആള് തന്നെ അന്വേഷിക്കുന്ന നില സ്വീകരിക്കാനാണ് സർക്കാരിന് അതേസമയം പോലീസ് സേനയുടെ അച്ചടക്കം നേരത്തെ സൗഹൃദ പ്രസംഗത്തിലും പറഞ്ഞ് ഞാനും നേരത്തെ പരാമർശിക്കുന്നത് അച്ചടക്കം വളരെ പ്രധാനമാണ് അച്ചടക്കത്തിന് നിരക്കാത്ത ഏതെങ്കിലും പ്രവർത്തി ചെയ്താൽ അത് ഒരു ഘട്ടത്തിനും വെച്ച് കുറപ്പിക്കാറില്ല അതുമായി ബന്ധപ്പെട്ട നടപടികൾ പ്രത്യേകമായി ഉണ്ടാവുകയും ചെയ്യും ഏതെങ്കിലും അച്ചടക്കത്തിന് നിരക്കാത്ത പ്രവൃത്തി കണ്ട് ഓ നിനക്കും ഇങ്ങനെ ആയിക്കളയാ എന്ന് ആരും കണ്ട് അതിന്റെ അതിന്റെ ഫലം തിട്ടമായിരിക്കും എന്ന് കൂടി ഓർമ്മ വന്നു